ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. അപ്പോൾ നമ്മളെ പിന്നെ എന്നത്തെയും പോലെ തന്നെ കാറ്ററിങ്ങും വീട്ടുവിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെട്ടിരിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതൊരു കുഞ്ഞി പിസ്സ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്താ നമ്മളെ ബ്രെഡ് വെച്ചിട്ട് ബ്രെഡിന്റെ നാലറ്റം കട്ട് ചെയ്തിട്ട് പിന്നെ ചീസും അതേപോലെ ബ്ലാക്ക് ഒലീവൊക്കെ വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കിയതാണ്. എന്നിട്ടത് ചട്ടിയിൽ വെച്ചിങ്ങാണ്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓവണിലൊന്നുമല്ല. അപ്പോൾ എന്താ ഒന്നും കഴിക്കാനില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ പിന്നെ പൊടിച്ച് വൈകുന്നേരം ഉണ്ടാക്കിയ ഒരു ചെറിയൊരു പിസ്സയാണ്, റെസിപ്പിയാണ്. ഇതിലേക്ക് ചിക്കനോ വെജിറ്റബിൾസോ ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ ബ്രെഡ് ഇങ്ങനെ പിന്നെ വേസ്റ്റായി പോകണ്ട കരുതിയപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഒരു രസം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ സാധാരണ മൈദ വെച്ചിട്ട് ഡോ ഉണ്ടാക്കിയിട്ട് പിസ്സ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ബ്രെഡ് ആകുമ്പോൾ അതിന്റേതായിട്ടുള്ള ഇതൊക്കെ ഉണ്ടേനി. ഏതായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാറ്ററിങ്ങിന്റെ വീഡിയോന്റെ മുമ്പ് തന്നെ ഞാൻ എന്നും നമ്മൾ കാറ്ററിങ്ങിന്റെ വീഡിയോസ് തന്നെ അല്ലല്ലേ കാണുക. അപ്പോൾ ഞാനത് 4 മണിക്ക് ഉണ്ടാക്കിയതേനു കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ പിസ്സ സോസ് ഉണ്ടാക്കിയിട്ട്, സോസൊക്കെ പിസ്സ സോസ് തന്നെയാണ് കേട്ടോ. അതിങ്ങനെ ബ്രെഡിൽ പുരട്ടിയിട്ട് അതിന്റെ മേലെ നമ്മൾ ചീസും അതേപോലെ ദാ ഒലീവ് കേട്ടോ, ബ്ലാക്ക് ഒലീവാണ്, അതെടുത്ത് പീസ് കട്ടാക്കിയിട്ട് പിന്നെ അതേപോലെ നമ്മളെ ചീസൊക്കെ ചൂട് കാരണം സ്ലൈസ് ചെയ്തതേനു കേട്ടോ, കട്ടായി പോയി. അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞാൻ കപ്പ ഉണ്ടല്ലോ, പൂള, അത് പുഴുങ്ങിയിട്ടുണ്ടേനി. മുളക് ചമ്മന്തിയൊക്കെ അരച്ച് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 4 മണി വിശേഷം എത്തുമ്പോൾ ഇന്ന് നമ്മളെ വീഡിയോസ് തുടങ്ങണത് കേട്ടോ. സാധാരണ രാവിലത്തെ വീഡിയോ മുതലാണ് തുടങ്ങൽ. ഇന്ന് ഞാനിങ്ങനെയാണ്. അപ്പോൾ ചെറിയുള്ളിയും ഗാന്ധാരി മുളക് ഇട്ടുങ്ങാണ്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ കോഫി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായയാണ് ഇതിലേക്ക് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏതായാലും കോഫിയൊക്കെ അതിന് ഉണ്ടാക്കിന്. പിന്നെ അതാ രാവിലെ എണീറ്റിട്ടില്ല വീഡിയോസാണ്. രാവിലെ അല്ല, പെലച്ചേക്ക് കേട്ടോ. നമ്മൾ 3 മണിക്ക് എണീക്കുമല്ലോ. അപ്പോൾ എല്ലാ വീഡിയോസും കാര്യങ്ങളുമാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഞാൻ നമ്മളെ പിന്നെ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊരിച്ച പത്തിരി ഉണ്ടാക്കാനൊക്കെ ചെറിയുള്ളി ചതച്ചിട്ടിങ്ങനെ. അപ്പോൾ ഇന്ന് പച്ചരിന്റെ കൂടെ ഞാൻ കലത്തപ്പത്തിന് ഉപയോഗിച്ചിരുന്നത് അവിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ചോറ് ഇല്ലേന് കേട്ടോ. അപ്പോൾ ചോറില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാനിതേപോലെ അവിൽ കുതിർത്തിയിട്ട് അതാണ്ട് ഇട്ട് കൊടുക്കലാണ് കേട്ടോ നമ്മൾക്ക് പിന്നെ കലത്തപ്പത്തിന്. അപ്പോൾ അതിക്ക് 2 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നാക്കി കണ്ടണ്ട് അരച്ചെടുത്താൽ നമ്മളെ കലത്തപ്പത്തിൻ്റെ ബാറ്റർ റെഡിയായി. പിന്നെ നമ്മളെ ശർക്കര പാനി ഓൾറെഡി അവിടെ തിളച്ച് കിടക്കണുണ്ടല്ലോ. പിന്നെ അതാ നമ്മളെ പൊടിയൊക്കെ വാട്ടിയെടുത്തേക്കണ്. അതിന് ഷീറ്റ് അവിടെ വിരിച്ച് റെഡിയാക്കിക്കണ്. കലത്തപ്പം ഒഴിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിക്കതാ തേങ്ങാക്കൊത്തും ചെറുള്ളിയും വീണ്ടും നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയപ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇതെന്നും കാണുന്നവർക്കിത് കണ്ട് മടുത്തിട്ടുണ്ടാവില്ല, നമ്മൾ ഡെയിലി ഇതന്നെ കാണിക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് വന്നപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മളെ കലത്തപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, അത് അതിക്കാട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിക്ക് പിന്നെ ശർക്കരപ്പാനി കുറച്ച് ഉപ്പും കുറച്ച് അപ്പസോഡ ഇട്ടിട്ട് അങ്ങട് ഇട്ട് കൊടുത്തു. പിന്നെ അതാ പൊരിച്ച പത്തിരിക്ക് തേങ്ങയും ചെറിയ ജീരകവും പിന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ വാട്ടി വെച്ച പൊടി കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എന്നിട്ടിത് നന്നായിട്ട് മൈദ വെച്ച് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ചൂട് കൊടുക്കാനെ കഴിക്കാൻ നല്ല രസമാണ് നമ്മൾ പൊരിച്ച പത്തിരി. അപ്പോൾ കുറച്ച് കറുത്ത എള്ളു ഇട്ട് കൊടുത്തിട്ട് എന്താ അത് കുഴച്ചെടുക്കുക. പിന്നെ കരിഞ്ചീരകം ഇട്ടാലും മതി കേട്ടോ. കരിഞ്ചീരകം ഇടുന്ന ആളുകളുണ്ട്. നമ്മൾ പിന്നെ ഡെയിലി കറുത്ത എള്ളാണ് ഇടുന്നത്. ആദ്യം ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ കരിഞ്ചീരകം തന്നെയാണ് ഇട്ടിരുന്നത്. ഇപ്പം നമ്മളെ വീഡിയോ ആദ്യം മുതലേ തുടക്കം മുതലേ വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതൊക്കെ ഞാനിതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പരത്തിയതിന് ശേഷം നമ്മളെ പിന്നെ പത്തിരിനെയൊക്കെ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോസ് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ. നമ്മൾ ഫേസ്ബുക്ക് തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. യൂട്യൂബിൽ നമ്മൾ കാലങ്ങളായിട്ടുണ്ടെങ്കിലും ഫേസ്ബുക്കിൽ നമ്മളിപ്പോൾ പുതിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞാൻ പരത്തിയിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മളെ പത്തിരിനെ ഇങ്ങനെ മാറ്റണം. അപ്പോൾ ഞാൻ ഹൈ സ്പീഡ് അടുപ്പിലാണ് കേട്ടോ തീ പിന്നെ പിടിപ്പിച്ചിരിക്കണത്, വിറകടുപ്പിലല്ല, ഹൈ സ്പീഡ് അടുപ്പിലാണ്. അപ്പോൾ ഒരുവിധമായിട്ട് പിന്നെ എന്താ തീ അങ്ങട് കത്തിച്ചാൽ മതി. മറ്റേ നമ്മൾ അടുപ്പത്താകുമ്പോൾ ഞാൻ പൊടി വാട്ടിയപ്പോൾ തന്നെ തീയെ മൂട്ടിങ്ങാണ്ട് ചട്ടി വെക്കുന്നാലുള്ളൂ. പരത്തിയാകുമ്പോഴത്തേന് ചട്ടി ചൂടായി കിട്ടുക. ഹൈ സ്പീഡ് അടുപ്പിലാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ, നമുക്ക് എത്ര വേണമെങ്കിലും തീ കൂട്ടി കൊടുക്കാമല്ലോ പെട്ടെന്നാവാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തിരിക്കണത്. അപ്പോൾ ആ പത്തിരിയൊക്കെ പൊറുക്കി ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ബാക്കി പൊടി കുഴച്ചിങ്ങാണ്ട് വീണ്ടും നമുക്ക് പരത്തി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനിത് പരത്തിങ്ങാണ്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോഴത്തേന് നമ്മളെ കലത്തപ്പം ഉണ്ടല്ലോ അതൊക്കെ വെന്ത് സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ കലത്തപ്പം ഒക്കെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിക്കണ്. നമുക്ക് കുക്കറിൽ നിന്ന് മാറ്റി കൊടുത്താൽ മതി. പിന്നെ അതാ പൊരിച്ച പൂവടക്കില്ല പൊടി വാട്ടി അപ്പോത്തിന് അത് ഞാൻ നമ്മളെ ഷീറ്റിൽ ചൂട് പോകാൻ വേണ്ടി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോത്തിന് ഞാൻ ചട്ടിയിൽ പൊരിച്ച പത്തിരി പൊരിച്ചെടുക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെന്തത് വെന്തത് കോരി മാറ്റണുണ്ട്. അപ്പോൾ രാവിലെ മൊത്തത്തിലൊരു തിരക്കേക്കാരം. പിന്നെ അത് കഴിയുമ്പോത്തിന് പിന്നെ ചോറ് കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞ് 8 മണിയാകുമ്പോഴത്തേനും നല്ല തിരക്കാണ് കേട്ടോ. നമ്മളെ പിന്നെ മോള് പോകുക 8 മണിയാകുമ്പോഴത്തേനൊക്കെ ക്ലാസ് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇപ്പോഴും വെക്കേഷനൊന്നും ഇല്ലാത്തോട്ട് പിന്നെ ചോറും കറിയും ഒക്കെ ആ സമയമാകുമ്പോഴത്തേനും ആവണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചായ കടി അങ്ങനത്തെ ഇതൊക്കെ നോക്കാനുണ്ട്. ഇപ്പോൾ രാവിലെ പറഞ്ഞാൽ എണീറ്റാൽ പിന്നെ നമുക്കൊരു 8 മണിയാകുമ്പോൾ നല്ല തിരക്കുള്ള ടൈമാണ്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ പത്തിരിയിൽ നമ്മൾ. അപ്പോൾ ചില ആളുകൾ നമ്മളെ റെസിപ്പി കണ്ടിട്ട് ഒരുവിധം കുറേ ആളുകൾ കാറ്ററിങ് തുടങ്ങിയ ആൾക്കാരുണ്ട്. പിന്നെ ഓരോരുത്തർ നമ്മളെ വീട്ടാവശ്യത്തിന് ഉണ്ടാക്കി പഠിച്ചവരുണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയും പത്തിരി ബ്രൗൺ കളർ വരുന്നില്ല എന്ന് പറയും. അപ്പോൾ അത് മൈദ കുറഞ്ഞു പോകുമ്പോഴാണ് കേട്ടോ ഈ ബ്രൗൺ കളർ വരാത്തത്. മൈദ അത്യാവശ്യത്തിന് ഉണ്ടായാൽ നമ്മളെ പത്തിരിക്ക് ബ്രൗൺ കളർ കിട്ടും കേട്ടോ മുരിഞ്ഞ് വരുമ്പോൾ. അതായത് എത്ര മുരിഞ്ഞാലും നമുക്കിത് മനസ്സിലാവാൻ കഴിയൂല കേട്ടോ. പിന്നെ മൈദ കുറച്ചാണെങ്കിൽ വെള്ള കളറിൽ തന്നെ നിൽക്കും കേട്ടോ നമ്മളെ പത്തിരി. അപ്പോൾ പിന്നെ കഴിക്കുമ്പോൾ നുറുക്ക് കഴിക്കണ പോലെ കേട്ടോ, ഹാർഡാവും കേട്ടോ. കുറേ ടൈം വെക്കുമ്പോൾ നുറുക്കിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് മൈദ കുറച്ച് കൂടുതൽ ചേർത്താൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ കലത്തപ്പൊക്കെ ഞാൻ അതിന് മാറ്റി പാത്രത്തേക്ക് ഇട്ടുകൊടുത്തേക്കണ്. പിന്നെ അപ്പോൾ അത് ഞാൻ പൂവട റെഡിയാക്കി വെച്ചിനും. അത് നമ്മളെ തിളച്ച എണ്ണയ്ക്ക് പൊരിച്ച പത്തിരി കോരി എണ്ണയ്ക്ക് എടുത്തിട്ട് അതും പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ അതാ ഒക്കെ പാത്രത്തേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊരിച്ച് മാറ്റണതൊക്കെ. പിന്നെ ഞാൻ കടി ഉണ്ടാക്കിയത് അപ്പാണ് കേട്ടോ മക്കളെ, അപ്പാണെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ബീട്രൂട്ട് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ ബീട്രൂട്ട് ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പമൊക്കെ നമ്മളെ പൊടി വെച്ചിട്ട് തന്നെ കലക്കി പറഞ്ഞ സീയപ്പാണ്. ആ ബീട്രൂട്ടൊക്കെ കുറച്ച് ക്യാരറ്റും അങ്ങോട്ട് റെഡിയാക്കി എടുത്തിങ്ങനെ കേട്ടോ. രണ്ടും പാടെ മിക്സാക്കി ഉപ്പേരി വെക്കാനാണ്. പിന്നെ അത് നമ്മളെ ആവിപ്പൂവട റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി ഇത് ആവി കയറ്റിയെടുക്കാനുണ്ട്. പിന്നെ ഞാനിതൊരു ഷോർട്ട് വീഡിയോ ഇട്ടീനൊരു വീഡിയോസാണ് ഇട്ടത്. നമ്മളെ താത്താൻ്റെ അയൽവാസി താത്താൻ്റെ വീട്ടിൽ കിണർ കുത്തിയപ്പോൾ വെള്ളം കണ്ടപ്പോൾ അവിലും വെള്ളം കലക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കൊണ്ടുവന്ന് വെച്ച സാധനമാണ് കേട്ടോ അതൊക്കെ, അവിലും അതേപോലെ ചെറിയുള്ളിയും ശർക്കരയൊക്കെ. അപ്പോൾ അതാ വെള്ളം അതാ നല്ല തെളിഞ്ഞ വെള്ളം, പുതിയ കിണറ്റിൽ നിന്ന് മുക്കിയെടുത്ത വെള്ളമാണ് ഇട്ടത്. അപ്പോൾ അത് പണിക്കാർ വന്നപ്പോൾ തന്നെ ഓല് അതിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് മുക്കി മാറ്റി വെച്ചിട്ടാണ് അവർ പണി തുടങ്ങിയത്. ഞങ്ങൾ ശർക്കരയൊക്കെ കുറച്ച് കുത്തി പൊട്ടിച്ചെങ്ങാണ്ട് അത് കലക്കണുണ്ട് കേട്ടോ. കലക്കിന് ശേഷം നമുക്ക് മധുരമായിട്ട് അതിക്ക് അവിലും തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ അവിലിടുമ്പോൾ കുറച്ച് മധുരം കുറയും. അപ്പോൾ അത്യാവശ്യം മധുരം വേണേനും. അപ്പോൾ താത്താക്ക് കണക്കും കാര്യമൊന്നും അറിയില്ല. അപ്പോൾ കുറേ അവിൽ കൊടുന്ന് വെച്ചിരിക്കണം കേട്ടോ. ഞാൻ ആകെ ഒരു പേക്കെടുത്ത് കലക്കിയിട്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ കലക്കാമല്ലോ, കുറേ കലക്കിയൊക്കെ ഉണ്ടല്ലോ. അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാൻ അതന്നെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞതും അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഒരു തേങ്ങ ചിരകി വെച്ചിക്കണ്, ആ തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പേക്ക് അവിൽ കേട്ടോ. അതന്നെ കുതിർന്നാൽ നന്നായിട്ട് ഇങ്ങോട്ട് പിന്നെ തോനെ ഉണ്ടാവുമല്ലോ നമ്മൾ അവിൽ കുതിർന്നാൽ. അപ്പോൾ ഒരു പാക്ക് ഏതായാലും അത് ഇട്ടുങ്ങാണ്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്തു അവിലും വെള്ളത്തേക്ക്. അപ്പോൾ ഇങ്ങനെ ഇത് നാടൻ അവിലും വെള്ളം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. നമ്മളൊക്കെ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ അവിൽ മിൽക്കാണ്, പഴം അടിക്കുക, അതിക്ക് അവിലിടുക, അങ്ങനെയാണല്ലോ, പാല് പാരുക. അപ്പോൾ നമ്മളെ ഒറിജിനൽ അവിലും വെള്ളം ഇതാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഉള്ളിയൊക്കെ ഇങ്ങോട്ട് ഇടയിൽ കടിക്കുമ്പോൾ. അപ്പോൾ തേങ്ങയും കൂടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം കുറവേനി കേട്ടോ അത് കിട്ടിയതിന് ശേഷം. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി മധുരം കിട്ടാൻ വേണ്ടി പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കി കേട്ടോ. അപ്പോൾ പഞ്ചസാരന്റെയും ശർക്കരന്റെയും വളരെ ടേസ്റ്റ് ആകുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കേട്ടോ. പിന്നെ നമ്മൾ കിണർ കുത്തുന്ന പണിക്കാർക്ക് ആദ്യം നമ്മൾ വെള്ളം കലക്കിയത് കൊടുത്തിട്ട് നമ്മൾ കുടിച്ചു. പിന്നെ അയൽവാസികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ കിണർ വലിയ ആഴമൊന്നുമില്ല കേട്ടോ. നമ്മളവിടെയൊക്കെ ഞങ്ങൾക്കൊക്കെ പുഴ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കാണും. താത്താന്റെ കുറച്ചും കൂടി മേലായതുകൊണ്ട് കുറച്ചും കൂടി കുറച്ച് താഴ്ചയാണ്. നമ്മളെന്ന് കിണർ ഇത്രയും താഴ്ചയല്ല കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മൾ അവലും വെള്ളം. എന്നിട്ട് നമ്മളതാ കുടിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടേനി, ആരൊക്കെ കണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ ലോങ് വീഡിയോയിലും കൂടി ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അന്നത്തെ ദിവസം ഞാൻ ചെറുതായിട്ടൊരു സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ല കഷ്ണങ്ങൾ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാറും പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിനി. പിന്നെ നമ്മളെ ബീട്രൂട്ട് ആൻഡ് എന്താ പറയുക ക്യാരറ്റ് ഉപ്പേരി, പിന്നെ കഷ്ണമീൻ കറി വെച്ചത് വറ്റിച്ചേക്കാണ് കേട്ടോ. കഷ്ണമീൻ മുളകിടാന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ. നമ്മളെ കാശ്മീരി മുളക് പൊടി ഇല്ലായിട്ടാണ് കേട്ടോ നമ്മളെ കറിക്കൊരു യെല്ലോ കളറ്. അപ്പോൾ ചോറും പിന്നെ കഴിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.